മാളികയിലെ നിഴൽ. ഇരുട്ട് കനത്ത ഒരു ഞായറാഴ്ച രാത്രി. നഗരത്തിൽ നിന്ന് വളരെ ദൂരെ ആളൊഴിഞ്ഞ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആനന്ദഭവനം എന്ന പഴയ ബംഗ്ലാവിലേക്ക് നാല് കൂട്ടുകാർ യാത്ര തുടങ്ങി. അരുൺ, വിനീത്, രാധിക, മീര എന്നിവരായിരുന്നു അവർ. ഒരു വീക്കെൻഡ് ആഘോഷിക്കുവാനും ഒപ്പം ഒരു ഹൊറർ വ്ലോഗ് ചെയ്യാനുമായിരുന്നു അവരുടെ യാത്ര. വർഷങ്ങളായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന മാളികയാണ് ആനന്ദഭവനം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ധാരാളം ദുരൂഹ കഥകൾ പ്രചാരത്തിലുമുണ്ട്. "ഇതൊരു രക്ഷയുമില്ലാത്ത സ്ഥലമാണല്ലോ," കാർ ബംഗ്ലാവിന്റെ ഗേറ്റിന് മുന്നിൽ നിർത്തിയപ്പോൾ മീര പറഞ്ഞു. "എനിക്കെന്തോ പേടി തോന്നുന്നു." "പേടിക്കണ്ട മീര, ഇതൊക്കെ വെറും കെട്ടുകഥകളാണ്," അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ധൈര്യശാലിയായി അഭിനയിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവന്റെ ഉള്ളിലും ഒരു നേർത്ത ഭയം കൂടുകൂട്ടിയിരുന്നു. അവർ കാറിൽ നിന്നിറങ്ങി ടോർച്ചിന്റെ വെളിച്ചത്തിൽ മുന്നോട്ട് നടന്നു. കാടിന്റെ വന്യമായ നിശബ്ദതയും അകലെ നിന്നെങ്ങോ കുറുക്കന്റെ ഓരിയിടലും അവരുടെ പേടി വർദ്ധിപ്പിച്ചു. തുരുമ്പെടുത്ത വലിയ ഗേറ്റ് തുറന്ന് അവർ അകത്തേക്ക് കടന്നു. വിശാലമായ പറമ്പ് കാടുപിടിച്ച് കിടന്നിരുന്നു. ഉണങ്ങിയ ഇലകൾ കാറ്റിൽ പറന്നു നടന്നു. "നമുക്ക് വേഗം അകത്തേക്ക് കയറാം, മഴ വരുന്നുണ്ട്," രാധിക പറഞ്ഞു. ആകാശം കറുത്തിരുണ്ടിരുന്നു. മിന്നൽപ്പിണരുകൾ ദൂരെ മിന്നിമറഞ്ഞു. പ്രധാന വാതിൽ പാതി തുറന്നു കിടക്കുകയായിരുന്നു. ഒരു നേർത്ത കാറ്റിൽ അത് ചെറിയ ശബ്ദത്തോടെ തുറന്നു. അവർ അകത്തേക്ക് കടന്നു. ഉള്ളിൽ ഒരുതരം ദുർഗന്ധം തളം കെട്ടി നിന്നിരുന്നു. പൊടിപിടിച്ച ഫർണിച്ചറുകൾ, ചിലന്തിവലകൾ, തകർന്ന ജനൽച്ചില്ലുകൾ എല്ലാം ഒരുതരം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. "വൗ, ഇത് നമ്മൾ വിചാരിച്ചതിലും അടിപൊളിയാണല്ലോ!" വിനീത് ക്യാമറ ഓൺ ചെയ്ത് ചുറ്റും റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. അവർ ഓരോ മുറികളും കയറി പരിശോധിച്ചു. മുകൾ നിലയിലെ ഒരു മുറിയിലെത്തിയപ്പോൾ രാധിക ഒരു പഴയ കണ്ണാടി കണ്ടു. അത് പൊടിപിടിച്ച് കിടന്നിരുന്നു. അവൾ അത് തുടച്ച് വൃത്തിയാക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് കണ്ണാടിക്കുള്ളിൽ ഒരു സ്ത്രീരൂപം മിന്നിമറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. അവൾ ഞെട്ടി പിന്നോട്ട് മാറി. "എന്താ രാധികേ?" അരുൺ ചോദിച്ചു. "ഈ കണ്ണാടിയിൽ ഞാനൊരു രൂപം കണ്ടു," അവൾ വിറയലോടെ പറഞ്ഞു. "അത് നിനക്ക് തോന്നിയതാകും," അരുൺ അവളെ സമാധാനിപ്പിച്ചു. രാത്രി ഏറെ വൈകി. അവർ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ച് ഹാളിൽ ഒരുമിച്ച് കൂടിയിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പുറത്ത് മഴ കനത്തിരുന്നു. ഇടിമിന്നൽ ശക്തമായി. പെട്ടെന്ന് വൈദ്യുതി നിലച്ചു. അവർ കൊണ്ടുവന്ന ജനറേറ്ററും പ്രവർത്തിച്ചില്ല. ബംഗ്ലാവിനുള്ളിൽ ഇരുട്ട് പരന്നു. അവർ ടോർച്ചുകൾ തെളിയിച്ചു. "ഇതെന്താ ഇങ്ങനെ?" വിനീത് പരിഭ്രമിച്ചു. അരുൺ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ പുറത്തേക്ക് പോയി. രാധികയും മീരയും വിനീതും അകത്ത് കാത്തിരുന്നു. അപ്പോഴാണ് അവർ ആ ശബ്ദം കേൾക്കുന്നത്. മുകളിലത്തെ നിലയിൽ നിന്ന് ഒരു പാദസരത്തിന്റെ കിലുക്കം. "അരുൺ മുകളിൽ പോയോ?" മീര ചോദിച്ചു. "ഇല്ല, അവൻ ജനറേറ്റർ നന്നാക്കാൻ പോയതല്ലേ," രാധിക പറഞ്ഞു.
പാദസരത്തിന്റെ ശബ്ദം അടുത്തേക്ക് വരുന്നത് പോലെ അവർക്ക് തോന്നി. വിനീത് ക്യാമറ ഓൺ ചെയ്ത് ശബ്ദം വരുന്ന ഭാഗത്തേക്ക് തിരിച്ചു. അന്ധകാരത്തിൽ ഒരു നേർത്ത രൂപം പടികൾ ഇറങ്ങി വരുന്നതായി അവർക്ക് തോന്നി. പെട്ടെന്ന് ആ രൂപം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വികൃതമായ രൂപം, കണ്ണുകൾ കുഴിഞ്ഞിരുന്നു. കറുത്ത മുടി അഴിഞ്ഞുലഞ്ഞു കിടക്കുന്നു. ഒരു പഴയ വെളുത്ത സാരിയായിരുന്നു അവളുടെ വേഷം. കാലിൽ ഒരു പഴയ പാദസരം തിളങ്ങുന്നുണ്ടായിരുന്നു. അവർ മൂന്നുപേരും ഭയന്ന് നിലവിളിച്ചു. വിനീതിന്റെ കയ്യിൽ നിന്ന് ക്യാമറ താഴെ വീണു. മീരയും രാധികയും കെട്ടിപ്പിടിച്ച് കണ്ണടച്ചു നിന്നു. അതേസമയം പുറത്ത് ജനറേറ്റർ നന്നാക്കാൻ ശ്രമിക്കുന്ന അരുണിന് പിന്നിൽ ഒരു തണുത്ത നിശ്വാസം അനുഭവപ്പെട്ടു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അവൻ വീണ്ടും ജനറേറ്റർ നന്നാക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവന്റെ ചുമലിൽ ഒരു തണുത്ത കൈ അമർന്നു. അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു നിമിഷം അവൻ ആ ബംഗ്ലാവിന്റെ ജനലിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ ഹാളിൽ അവരെ പിന്തുടർന്നു വന്ന അതേ സ്ത്രീരൂപം രാധികയുടെയും മീരയുടെയും അടുത്തേക്ക് നീങ്ങുന്നത് കണ്ടു. അരുൺ ഭയന്ന് നിലവിളിച്ച് ബംഗ്ലാവിനുള്ളിലേക്ക് ഓടി. എന്നാൽ ഹാളിലെത്തിയപ്പോൾ അവൻ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. രാധികയും മീരയും ഭയന്ന് ബോധരഹിതരായി നിലത്ത് കിടക്കുന്നു. വിനീത് പേടിച്ച് ഒരു മൂലയിൽ ഒതുങ്ങി കൂനിയിരിക്കുന്നു. അവൻ കണ്ട ആ സ്ത്രീരൂപം അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. അരുൺ വേഗം രാധികയെയും മീരയെയും താങ്ങി എഴുന്നേൽപ്പിച്ചു. വിനീത് വിറയലോടെ കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ കാറിന്റെ താക്കോൽ തപ്പിയെടുത്ത് പുറത്തേക്കോടി. അപ്പോഴേക്കും മഴ തോർന്നിരുന്നു. പക്ഷേ ആകാശം ഇപ്പോഴും ഇരുണ്ടിരുന്നു. അവർ വേഗത്തിൽ കാറിൽ കയറി. അരുൺ കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. കാറിന്റെ റിയർവ്യൂ മിററിലൂടെ അവൻ ബംഗ്ലാവിന്റെ മുകൾ നിലയിലേക്ക് നോക്കി. അവിടെ ഒരു ജനലിന്റെ അടുത്തായി ആ സ്ത്രീരൂപം അവരെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ അവർ കളഞ്ഞിട്ട് പോയ വിനീതിന്റെ ക്യാമറ ഉണ്ടായിരുന്നു. അവർ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് കാർ ഓടിച്ചുപോയി. ആനന്ദഭവനം എന്ന മാളികയിലെ നിഴൽ അവരെ പിന്തുടർന്നു വരില്ലെന്ന് അവർക്ക് ഉറപ്പില്ലായിരുന്നു. ആ രാത്രിയിലെ സംഭവം അവരുടെ ജീവിതത്തിൽ ഒരു പേടി സ്വപ്നമായി നിലനിന്നു. ആനന്ദഭവനത്തിലെ ആത്മാവ് ഇപ്പോഴും അവിടെ അലഞ്ഞു നടക്കുന്നുണ്ടെന്ന് അവർ വിശ്വസിച്ചു.